biggboss malayalam season സെവൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത്തവണ ലാലേട്ടൻ വന്ന് ക്യാപ്റ്റൻസിയെക്കുറിച്ച് ആദിലയോട് ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ക്യാപ്റ്റൻസി? കുഴപ്പമില്ലായിരുന്നു ലാലേട്ട എന്ന് ചോദിക്കുന്നു. നന്നാവാൻ ശ്രമിച്ച ഒരാളെ വീണ്ടും ശല്യം ചെയ്യാൻ പോകുന്നു അനീഷിനോട് ചോദിക്കുന്നു. അതായത് ആദില സ്വന്തം ഉത്തരവാദിത്തങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുമ്പോൾ അനീഷ് എന്തിനാ ഇടയ്ക്ക് കയറുന്നതെന്ന് ആ ഒരർത്ഥം വെച്ചാണെന്ന് തോന്നുന്നു അങ്ങനെ ചോദിക്കുന്നത്. എന്തായാലും അനീഷ് പറയുന്നുണ്ട്, രണ്ടു മൂന്ന് ദിവസത്തിന് ശേഷം രാവിലെ എണീക്കുന്നു, മുമ്പ് അനീഷായിരുന്നു ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള രൂപത്തിൽ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ആദില അനീഷിനെ ഇല്ല സ്റ്റോർ റൂമിൽ കയറി സാധനങ്ങൾ എടുക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നല്ലോ. ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ എടുത്തോളാം, എനിക്ക് ക്യാപ്റ്റൻ എന്ന നിലയിൽ ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, അനീഷേട്ടനായിട്ട് ഇടയ്ക്ക് കയറരുത് എന്ന് പറഞ്ഞ് വിലക്കിയതിന് ശേഷം അനീഷ് പിന്നെയും പോകുമ്പോൾ അനീഷ് അങ്ങ് എത്തുന്നതിന് മുമ്പിട്ട് ഓടിയെത്താനൊക്കെ ശ്രമിക്കുന്നതായിട്ട് മുമ്പത്തെ എപ്പിസോഡുകളിൽ കണ്ടിരുന്നില്ലേ ആദില? അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ക്യാപ്റ്റൻസിയെക്കുറിച്ച് നെവിനോട് ചോദിക്കുമ്പം ആദില വെറും ഒരു തുഗ്ലക് പരിഷ്കാരിയായിട്ടാണ് തനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് തുഗ്ലക് പരിഷ്കാരം എന്ന് പറയുന്നത് എന്തെങ്കിലും കാര്യം ചെയ്യും, പക്ഷേ അതിൻ്റെ വിപരീത ഫലമല്ലേ ഉണ്ടാവുന്നത്. തുഗ്ലക് പരിഷ്കാരത്തിൽ ഒരു കാര്യത്തിനും ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടത്തില്ല. അങ്ങനെ അർത്ഥം വെച്ച് പറയുന്നതായിട്ട് കാണിക്കുന്നു. അക്ബറിനോട് ചോദിക്കുമ്പോൾ അക്ബർ പറയുന്നു, ഒരു കള്ളൻ്റെ കയ്യിൽ താക്കോൽ കൊടുക്കുമ്പോൾ ആ കള്ളന് നന്നാവാനായിട്ട് ശ്രമിക്കത്തില്ലേ, അതുപോലെ എനിക്ക് ഫീൽ ചെയ്തേന്ന്. അപ്പം മൊത്തത്തിൽ ആദിലെക്കുറിച്ച് കുത്തുവാക്കുകളാണ് അവർ പറയുന്നത്. പോസിറ്റീവായിട്ട് പറയുന്നത് മിക്കവാറും നൂറ, അനുമോൾ അങ്ങനെയുള്ളവരായിരിക്കും, ഷാനവാസ് അവരൊക്കെ ആയിരിക്കാം. ആദില ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് ലാലേട്ടനോട് പറഞ്ഞിരുന്നു, വൈകുന്നേരം എല്ലാവരെയും കൂടി കൂട്ടിയിരുത്തി ചർച്ച ചെയ്യണം, അന്നുണ്ടായ പ്രശ്നങ്ങൾ അന്ന് തന്നെ പറഞ്ഞു തീർക്കണം, മാത്രമല്ല വഴക്കുണ്ടാവാതെ ശ്രമിക്കാം എന്നൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ചർച്ചയൊന്നും കണ്ടിരുന്നില്ല, എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം അതിന് സാഹചര്യം കിട്ടിയില്ലെന്ന് ആദില പറയുന്നു. ഇതിൽ കൂടുതൽ എന്ത് സാഹചര്യമാണ് ഞങ്ങൾ റെഡിയാക്കി തരേണ്ടതെന്ന് ലാലേട്ടനും ചോദിക്കുന്നു. ചുമ്മാ വാക്ക് പറഞ്ഞാൽ മാത്രം പോരാ, ആ പറയുന്ന കാര്യങ്ങൾ നിറവേറ്റാനും കൂടി ശ്രമിക്കണം എന്നൊരർത്ഥം വെച്ചാണ് അങ്ങനെ പറയുന്നത്. പൊതുവേ ആദിലയുടെ ക്യാപ്റ്റൻസി സൂപ്പറായിരുന്നു. അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെയും അല്ലെങ്കിൽ ആദില എല്ലാ പ്രശ്നങ്ങളും കേട്ടും കണ്ടറിഞ്ഞും സോൾവ് ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.